വെച്ചാൽ ഓന് മറ്റു കുട്ടികളെ പോലെ ആയിരുന്നില്ല. ഓൻ്റെ വിഷയത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഓന് മറ്റു കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബോള് എറിയൂല, കൃത്യമായിട്ട് ബോൾ വന്ന് ചെയ്യും, മീഡിയം പേസ് ആണെങ്കിലും. അതുപോലെ തന്നെ ബോളൊക്കെ എറിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിനെ പിന്നെ ബാറ്റുമായിട്ട് കോൺടാക്ട് ചെയ്യും, ഫ്രണ്ട് ഫുട്ടിലാണെങ്കിലും ബാക്ക് ഫുട്ടിലാണെങ്കിലൊക്കെ. ഒരു ക്രിക്കറ്റ് പഠിച്ച ഒരാളെങ്ങനെ കളിക്കോ ആ രൂപത്തിൽ നാച്ചുറലി ഓനിൽ എന്തുണ്ടായിരുന്നു, ആ ഗെയിം ഉണ്ടായിരുന്നു.
I P എല്ലിലെ ആദ്യ മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് ബൗളർമാരെ കറക്കിയാണ് മലയാളി vignesh പുത്തൂർ ശ്രദ്ധേയമായത്. മലപ്പുറംകാരൻ വിഘ്നേഷിന് ക്രിക്കറ്റിന്റെ ബാലപാഠങ്ങൾ പറഞ്ഞു നൽകി വഴികാട്ടിയത് ഷെരീഫ് എന്ന അയൽവാസിയാണ്. ഇന്ന് കോട്ടയ്ക്കലിലെ കുഴിപ്പുറത്ത് പള്ളിയിൽ ഉസ്താദായ ഷെരീഫ് മുസ്ലിയാർ ആദ്യകാല ഓർമ്മകൾ പങ്കുവെക്കുകയാണ്. നാട്ടിൽ സജീവമായി ക്രിക്കറ്റ് കളിച്ചിരുന്ന കാലത്താണ് വിഘ്നേഷിനെ പരിചയപ്പെടുന്നതെന്ന് ഷെരീഫ് പറഞ്ഞു.
അവനായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അയൽവാസി ബന്ധമാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഞങ്ങൾ കളിക്കൂട്ടുകാരുമാണ്. ഞങ്ങൾ ഈ ഗ്രൗണ്ടിലും മറ്റൊക്കെ പോയി നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ ഓനെ പ്രത്യേകം ശ്രദ്ധിക്കുമായിരുന്നു. കാരണം വെച്ചാൽ ഓന് മറ്റു കുട്ടികളെ പോലെ ആയിരുന്നില്ല. പിന്നെ അവന് അത്ര ബോഡി വെയ്റ്റും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തുടക്കത്തിൽ സ്റ്റാർട്ടിങ്ങിൽ അത്ര ഒരു മെലിഞ്ഞൊരു കുട്ടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മീഡിയം പേസ് ഒരിക്കലും അവനക്ക് ചേരില്ല എന്ന് തോന്നി. ഞാൻ എന്ത് ചെയ്തു, അത് സ്പിന്നിലാക്കി ആക്കി. അത് മാത്രമല്ല ലെഗ് സ്പിന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. കാരണം വെച്ചാൽ ഞാൻ ലെഗ് സ്പിന്ന് പ്രാക്ടീസ് ചെയ്ത് ഫ്ലോപ്പായി. പക്ഷേ അതിൻ്റെ ടെക്നിക്കലും മറ്റു കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എനിക്ക് അറിയായിരുന്നു. അപ്പോൾ അത് ഞാൻ അവനോട് പറഞ്ഞു. പിന്നെ അന്ന് ആരും എന്ത് ചെയ്തിരുന്നില്ല, ഇന്ത്യയിൽ ഇങ്ങനെ ബോൾ ചെയ്തിരുന്നില്ല. പിന്നെ ഓലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഹോഗ് മാത്രമേ, ഓസ്ട്രേലിയ പ്ലെയർ ഹോഗ് മാത്രമേ എന്ത് ചെയ്തിരുന്നുള്ളൂ, പിന്നെ അങ്ങനെ ചെയ്തിരുന്നുള്ളൂ. അപ്പോൾ ഇവനോട് ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്താൽ ഒരു വെറൈറ്റി ആവും, പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാൻ ഇതിനൊക്കെ കാരണമാവും എന്ന് പറഞ്ഞു. അവനത് കൃത്യമായിട്ട് ചെയ്തു. അതിൻ്റെ പ്രാക്ടീസും അതിൻ്റെ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ അവൻ തന്നെ ചെയ്തു. അങ്ങനെ ഓൻ എന്ത് ചെയ്താണ് സാറിൻ്റെ അടുത്ത് വരികയും സാറ് അത് നന്നായിട്ട് ഡെവലപ്പ് ചെയ്യുകയും പിന്നെ ഓനത് ഫോളോ അപ്പ് ചെയ്ത് കൃത്യമായിട്ട് കൊണ്ടുപോയതാണ്.
പത്ത് പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് കളി കാര്യമായി കണ്ടിരുന്ന കാലത്ത് ക്യാമ്പിൽ പോയിരുന്നു. അന്ന് നാട്ടുമ്പുറത്തെ കുട്ടികൾക്കൊപ്പം കളിക്കുമ്പോൾ അവർക്കും ടെക്നിക്കൽ കാര്യങ്ങൾ പറഞ്ഞുകൊടുക്കും. അവർക്കൊപ്പം കളിക്കാൻ വന്നിരുന്ന കുട്ടിയാണ് vignesh, ഷെരീഫ് മുസ്ലിയാർ ഓർക്കുന്നു. നമ്മൾ ടെക്നിക്കലി പഠിക്കുന്ന കാര്യങ്ങൾ ആരും പഠിപ്പിക്കാതെ തന്നെ അവനിലുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഷെരീഫ് അണ്ടർ നയൻറ്റീൻ ജില്ലാതലം വരെ കളിച്ചു. പിന്നീട് ക്രിക്കറ്റിന് പിറകെ പോകാൻ കഴിഞ്ഞില്ല. vignesh നല്ല ടാലന്റ് ഉള്ളതുകൊണ്ട് ട്രാക്കിലേക്ക് കയറിയെന്നും ഷെരീഫ് കൂട്ടിച്ചേർത്തു. ഇന്ന് അറിയപ്പെടുന്ന താരമായി vignesh മാറിയെന്നും അതിൽ സന്തോഷമുണ്ടെന്നും ഷെരീഫ് പറഞ്ഞു. News desk, D ten news.